ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗസ്ഥന്മാർ പല ആളുകളെയും കാണും. അതിപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യമാണ്, അവരുടെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പലരെയും കണ്ടിട്ടുണ്ടാവും.
പോലീസ് ഉദ്യോഗസ്ഥന്മാർ പല ആളുകളെയും കാണുമെന്ന് C P M പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ. തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗസ്ഥന്മാർ പല ആളുകളെയും കാണും. ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥനായതിനാൽ പലരെയും കണ്ടിട്ടുണ്ടാകും. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സി പി എമ്മുമായോ സർക്കാരുമായോ ബന്ധപ്പെട്ട കാര്യമല്ല. മുഖ്യമന്ത്രിയുടെ ദൂതനായ ഒരു പോലീസുകാരനെ പറഞ്ഞയക്കുന്ന അത്ര വിവരദോഷിയായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളതെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ വിവരക്കേടുകൊണ്ട് അവർക്ക് അങ്ങനെ വിശ്വസിക്കാം. കേരളത്തിലെ മുഖ്യമന്ത്രിയെക്കുറിച്ച് നിങ്ങൾ എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. കേരള മുഖ്യമന്ത്രി ഒരു പോലീസുകാരനെയും വെച്ച് സംഘപരിവാറുമായി ചർച്ച ചെയ്യാൻ പോകുന്ന ആളാണോ എന്നും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് അവിടെ വ്യക്തമല്ലേ എന്നും വിജയരാഘവൻ ചോദിച്ചു. അപവാദങ്ങൾ ഒരു സായുജ്യത്തിനു വേണ്ടി പറയാം, പക്ഷേ അതിന് വസ്തുതകളുടെ പിൻബലമില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസും ഒപ്പമുണ്ടായിരുന്നു.
പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗസ്ഥന്മാർ പല ആളുകളെയും കാണും. അതിപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യമാണ്, അവരുടെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പലരെയും കണ്ടിട്ടുണ്ടാവും. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക്, അതല്ല ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല അത്. അത് സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട, രാഷ്ട്രീയമായിട്ട് സി പി എമ്മുമായിട്ടോ ഗവൺമെൻറ്റായിട്ടോ ബന്ധപ്പെട്ട ഒരു കാര്യമല്ല.
അത് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് പോയെന്നാണ് ഒരു ആരോപണം. അതിലൊരു വസ്തുതയുണ്ടോ?
മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് ഒരു പോലീസുകാരനെ പറഞ്ഞയക്കുന്ന അത്ര വിവരദോഷിയായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ വിവരക്കേട് കൊണ്ട് അവർക്കങ്ങനെ വിശ്വസിക്കാം. നിങ്ങൾ എന്ത് എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയെക്കുറിച്ച്? കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പോലീസുകാരനെയും വെച്ച് സംഘപരിവാറുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് ഇവിടെ വ്യക്തമല്ലേ? ആ ഗവൺമെൻറ്റിനെതിരായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ ആകെ ഏകോപിപ്പിച്ചുകൊണ്ട് ഡൽഹിയിൽ സമരത്തിന് നേതൃത്വം നൽകിയ ആളാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി. സംസ്ഥാനത്തെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാരതിൽ പങ്കെടുത്തു. നമ്മുടെ രാഷ്ട്രീയ നിലപാടുകൾ ഇവിടെ ഇല്ലേ? ബി ജെ പി അധികാരഭ്രഷ്ടമാക്കുക എന്ന ആ പ്രക്രിയയിൽ ഏറ്റവും സജീവമായ രാഷ്ട്രീയ നിലപാടോട്ട് നിന്നിട്ടുള്ളൊരു പാർട്ടിയല്ലേ സി പി എം? അതിൻ്റെ നേതാവും കൂടിയല്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി? അപവാദം പറയാം, അത് ഒരു സായുജ്യത്തിന് വേണ്ടി പറയാം.
പക്ഷേ അതിന് വസ്തുതകളുടെ പിൻബലമില്ല എന്നത് എല്ലാവരും മനസ്സിലാക്കണം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.